Kasargode മോഷണ കേസുകൾ പെരുകുമ്പോഴും പ്രതികളെ പിടികൂടാനാവാതെ പോലീസ്. ജില്ലയിലെ കവർച്ചാ പരമ്പരകൾ തുടരുമ്പോൾ ഭീതിയിലാണ് ജനങ്ങൾ. ഏറ്റവും ഒടുവിൽ മഞ്ചേശ്വരത്ത് വീട് കുത്തി തുറന്ന് അഞ്ച് പവൻ സ്വർണവും ഒരു ലക്ഷം രൂപയും ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും കവർച്ച ചെയ്തു.
കാസർഗോഡ് ജില്ലയിലെ ജനങ്ങളെ പരിഭ്രാന്തിയിലാക്കുകയാണ് തുടർച്ചയായ കവർച്ചാ പരമ്പരകൾ. ഉപ്പള പത്തുവാടിയിൽ വീട് കുത്തി തുറന്ന് അഞ്ചു പവൻ സ്വർണവും ഒരു ലക്ഷം രൂപയും ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളുമാണ് കവർച്ച ചെയ്തത്. പ്രവാസിയായ അബ്ദുള്ളയുടെ ഇരുനില വീട്ടിലാണ് കവർച്ച നടന്നത്. നാലു ദിവസമായി അടഞ്ഞുകിടക്കുകയായിരുന്നു വീട്. അബ്ദുള്ളയുടെ ഭാര്യ രാവിലെ വീട് തുറക്കാൻ എത്തിയപ്പോഴായിരുന്നു കവർച്ച നടന്ന വിവരം അറിഞ്ഞത്. മഞ്ചേശ്വരം പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു.
ആ, ഇത് ഏകദേശം ഒരു മൂന്നാമത്തെ പ്രാവശ്യമാണ് ഈ വീട്ടിൽ കള്ളൻ കയറുന്നത്. ഇതിന് മുമ്പ് മുമ്പേയും ഒരു കയറി ഏകദേശം നാൽപ്പതിനായിരം രൂപയോളം നഷ്ടപ്പെട്ടിട്ടുണ്ട്. പോലീസ് ആ, വന്നിട്ടുണ്ട്. ഏകദേശം അതിൻ്റെ ഒരു ഫസ്റ്റ് ഇൻഫർമേഷൻ എടുത്ത് പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്ത പിന്നെ ഡോഗ് സ്ക്വാഡ് അടക്കമുള്ള ആ, മറ്റു സംവിധാനങ്ങളുമായി ഇവർ വരുമെന്ന് പിന്നെ ഏകദേശം പിന്നെ മനസ്സിലാക്കുന്നു. C C T V camera അടക്കം പിന്നെ തകർത്ത് അതിൻ്റെ ഡി വി ആർ അടക്കം എടുത്ത് പിന്നെ കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായും ഒരു പ്രൊഫഷണലായിട്ടുള്ള കള്ളന്മാരാണ് പിന്നെ വന്നത് എന്നാണ് തോന്നുന്നത്. കാരണം പിൻവാ ബാക്ക് സൈഡിലുള്ള മതിൽ ചാടിക്കടന്നാണ് അകത്തോട്ട് കടന്ന് ഏകദേശം അതിൻ്റെ ഒരു അടയാളങ്ങളൊക്കെ അവിടെ കാണുന്നുണ്ട്.
സമീപകാലത്തായി മഞ്ചേശ്വരം പോലീസ് സ്റ്റേഷൻ പരിധിയിൽ നിരവധി കവർച്ചകളാണ് നടന്നത്. എ ടി എമ്മിൽ പണം നിറയ്ക്കാനെത്തിയ വാഹനത്തിന്റെ ഗ്ലാസ് തകർത്ത് അരക്കോടി രൂപയാണ് കൊള്ളയടിച്ചത്. പിന്നീട് പ്രദേശത്ത് നിരവധി കവർച്ചകൾ നടന്നുവെങ്കിലും ഒരു കേസിൽ പോലും പ്രതികളെ പിടികൂടാൻ പോലീസിനായിട്ടില്ല. നിരവധി കവർച്ചാ ശ്രമങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം തൃക്കരിപ്പൂരിൽ വീട് കുത്തി തുറന്ന് മോഷണ ശ്രമമുണ്ടായി. കാവിലാട്ടെ വി പി അബ്ദുള്ളയുടെ വീട്ടിലാണ് കവർച്ചാ ശ്രമം നടന്നത്. നേരത്തെയും ഈ വീട്ടിൽ മോഷണം നടന്നിരുന്നു. അന്ന് മൂന്നര പവൻ സ്വർണമാണ് കവർച്ച ചെയ്തത്. സംഭവത്തിൽ ചന്തേര പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ജില്ലയിൽ ബൈക്കിലെത്തി മാല പൊട്ടിക്കുന്ന സംഭവങ്ങളും തുടർക്കഥയാകുന്നത് ആശങ്കയ്ക്കിടയാക്കിയിട്ടുണ്ട്. Kerala Vision News, Kasaragod.